ഒരു പ്രത്യേക അറിയിപ്പ്. തുരുത്തി മുക്കുടിലിൽ ബിനു ഭവൻ ബാലകൃഷ്ണപിള്ളകത്ത് മരണപ്പെട്ട വിവരം അറിയിക്കുന്നു.
തിരുവനന്തപുരം തോളിക്കോട് തേവൻപാറ മസ്ജിദിൽ നിന്നും ഒരു ഹൈന്ദവ സഹോദരന്റെ മരണ അറിയിപ്പ്. ഇതാണ് എന്റെ കേരളത്തിന്റെ യഥാർത്ഥ സ്റ്റോറി.
ഒരു പ്രത്യേക അറിയിപ്പ്. തുരുത്തി മുക്കുടിലിൽ ബിനു ഭവൻ ബാലകൃഷ്ണപിള്ളകത്ത് മരണപ്പെട്ട വിവരം അറിയിക്കുന്നു. ഒരു പ്രത്യേക അറിയിപ്പ്. തുരുത്തി മുക്കുടിലിൽ ബിനു ഭവൻ ബാലകൃഷ്ണപിള്ളകത്ത് മരണപ്പെട്ട വിവരം അറിയിക്കുന്നു.
എനിക്ക് ഈ കേരളത്തിലെ നല്ലവരായ ആളുകളോടൊരു റിക്വസ്റ്റേ ഉള്ളൂ. അത് ഹിന്ദു ആയിക്കോട്ടെ, മുസൽമാൻ ആയിക്കോട്ടെ, ക്രിസ്ത്യാനി ആയിക്കോട്ടെ, ഇനി വേറെ വല്ല മതവിഭാഗക്കാരുണ്ടെങ്കിൽ, രാഷ്ട്രീയക്കാരുണ്ടെങ്കിൽ ഏതും ആയിക്കോട്ടെ, നമ്മുടെ കേരളത്തിന്റെ ഈ ഒരു മതസൗഹാർദ്ദം ഉണ്ടല്ലോ, അറ്റ്ലീസ്റ്റ് നമ്മുടെ കേരളത്തിന്റെങ്കിലും, മറ്റുള്ള സംസ്ഥാനത്ത് ഇപ്പൊ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, പക്ഷെ നമ്മുടെ കേരളത്തിന്റെ മതസൗഹാർദ്ദവും മനുഷ്യ സൗഹാർദ്ദമെങ്കിലും തകർക്കാൻ നിങ്ങൾ ആരെയും അനുവദിക്കരുത് കേട്ടോ. അങ്ങനെ ആരെങ്കിലും വന്നാൽ അതിശക്തമായിട്ട് തന്നെ അതിനെ എതിർക്കണം കേട്ടോ. കാരണം നമുക്ക് വലുത് നമ്മുടെ രാജ്യമാണ്, അല്ലെങ്കിൽ നമ്മുടെ നാടാണ് നമുക്ക് വലുത്. നമ്മുടെ നാട് ഒരിക്കലും മതവർഗീയവാദികൾക്ക് കേറി മേയാനുള്ള അല്ലെങ്കിൽ അവിടെ കിടന്ന് നിരങ്ങാനുള്ള ഒരു അവസരം ദൈവം വിചാരിച്ച് ആരും കൊടുക്കാതിരിക്കുക. നമുക്ക് കാക്കണം, നമുക്ക് കാക്കണം. നമ്മുടെ ജീവൻ കൊടുത്തും നമ്മുടെ നാടിനെ നമുക്ക് കാക്കണം. അത് അത്യാവശ്യമാണ്. എന്തായാലും ഞാൻ ഈ പറഞ്ഞത് നിങ്ങൾക്കും യോജിക്കുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.